Hi guys,
Hi guys.
നമ്മൾ ഇന്നൊരു കുസുർത്തി ചോത്യം കോമ്പറ്റീഷൻ നടത്തുകയാണ്. ജയിച്ചവർക്ക് എന്ത് കൊടുക്കും?
അടി എന്ത് കൊടുക്കണു?
ചോക്ലേറ്റ്.
Okay, Dairy Milk.
ആ ചോക്ലേറ്റ് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ട് ഷൂട്ടാക്കും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ കാണാം, ബൈ. മനുഷ്യന്മാരില്ലാത്ത സിറ്റി ഏത്?
Clue.
നമ്മൾ ഡെയിലി നമ്മൾ ലൈഫിൽ യൂസ് ആക്കും, ഡെയിലി യൂസ് ആക്കും. നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് വേണം.
ശ്മശാനം. എന്തിനാ?
മനുഷ്യന്മാരില്ലാത്ത സിറ്റി.
ആ, അറിയില്ല.
ഇലക്ട്രിസിറ്റി.
ഏറ്റവും വലിയ ഗേറ്റ് ഏത്?
കോൾഗേറ്റ്. നെക്സ്റ്റ്,
ഉം,
ഏറ്റവും ചെറിയ റൂം ഏത്?
ഉം,
ഏറ്റവും ചെറിയ റൂം സെർച്ച് ആക്കാനില്ല.
ഉം,
ഏറ്റവും ചെറിയ റൂം കാര്യമായിട്ട് അറിയല്ലേ?
അറിയില്ല.
ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ചോദ്യം എനിക്ക് അറിയൂന്ന്.
എന്ത്?
അറിയില്ലേ? മഷ്റൂം.
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം?
അമേരിക്ക.
ഉം?
അമേരിക്ക.
ഉറപ്പാ? തായ്ലാൻഡ്.
അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമുണ്ട?
ഏ?
അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമുണ്ട?
അമേരിക്ക നേട്ടം എനിക്ക്.
തായ്ലൻഡ്. നെക്സ്റ്റ്.
ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്?
ഇതെനിക്കറിയും. റഷ്യ.
ആയിട്ടുണ്ടോ?
അതെ.
നീ ചോദിക്കാം.
നിന്നെക്കാളും നല്ലതെന്ത്?
ഉം?
നിന്നെക്കാളും നല്ലതെന്ത്?
എന്ത്?
വാഴ.
നിന്നെക്കാളും നല്ലത് ഇത്?
ഇല്ല ഇല്ല, കോപ്പി അടിക്കാനില്ല.
ഏ?
അറിയണം.
മരവാഴ.
ഹാ.
നീ ഫ്ലൈറ്റിൽ പോയിക്കൊണ്ട് അപ്പോൾ ഓവർ വെയിറ്റ് ആയിട്ട് ഇത് ഫുള്ള് ലോഡുണ്ട്. ഓവർ വെയിറ്റ് വണ്ടി ഇത് ഡൗൺ ആയിക്കൊണ്ട്. അപ്പോൾ എന്താക്കുന്നു? ഫ്ലൈറ്റ് ഡൗൺ ആയിക്കൊണ്ട്. അപ്പോൾ എന്താക്കും?
ഫ്ലൈറ്റ് ആടെ ആകെ പറക്കുന്നുണ്ടോ?
ആ, പറക്കുന്നുണ്ട്. ഓവർ വെയിറ്റ് ആയിട്ട് ഡൗൺ ആയിക്കൊണ്ട്.
ഞാനടങ്ങി ഞാൻ മിണ്ടാതിരിക്കണം. ഞാനെന്താക്കും?
അതല്ല, നീ എന്താക്കും വെച്ച് നീ എൻ്റെ ക്യാപ്റ്റൻ വിചാരിക്കാം.
ക്യാപ്റ്റന്.
ആ, ഫുൾ ഹെവി ലോഡായി. നീ എന്താക്കും?
നീ ഉണ്ടെങ്കിൽ ഫ്ലൈറ്റ് നിന്നെ ചവിട്ടി പുറത്തേക്ക്.
ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ട് ഹെവി ലോഡുണ്ട്. ഈ ലോഡിൽ ഡൗൺ ഡൗൺ ആയിക്കൊണ്ട് വരുന്നു. അപ്പോൾ നീ എന്താക്കും?
സോഫ്റ്റ് ലാൻഡ് അടിക്കും.
കുസൃതി ചോദ്യത്തിൽ അങ്ങനെ സോഫ്റ്റ് ലാൻഡ് കണ്ടില്ല നേരത്തെ.
കുസൃതി ചോദ്യം അറിയാലോ.
അത് ഒരു 5-5 kg ഒരു സാധനമാണ്. അതിനെന്താക്കുന്നു?
താഴിടു താഴിടു.
വിജയിച്ചിരിക്കും. ശരി തന്നെ. ഒരു കാട്ടിൽ ഒരു മംഗല അങ്ങനെ അത് വേണ്ട. ഇത് ഒരു ഫ്രിഡ്ജിക്ക് ഒരാന കയറ്റണം. എന്താക്കും?
ഡോർ തുറന്നിട്ട് ഗേറ്റ്, ഡോർ തുറന്നിട്ട് ഗേറ്റ്,
എങ്ങനെ?
ഡോർ തുറക്കും, ആനനെ വയ്ക്കും, ഡോർ അടക്കും.
ഇത് രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ. ഒരു കാട്ടിൽ ഫുള്ളൊരു രാജനൊരു മംഗല സിംഹത്തിൻ്റെ എല്ലാം പോകുന്നു, ഒന്ന് മാത്രം പോകുന്നില്ല. എന്താ?
ആന ഫ്രിഡ്ജിൻ്റെ
ഒരു കുളത്തിൻ്റെ സൈഡിൽ ഫുള്ള് മുതല. അപ്പം ഈ മുതലുണ്ടല്ലേ, ആ കുളത്തിലേക്ക് കീഞ്ഞങ്ങ് പോയി. ഓനാ മുതലത്തിന്റെ കുളത്തേക്ക് എത്തുമ്പോൾ ചാവുന്നു.
മുതല
മുളക് മുതലുള്ളല്ലേ ഉണ്ടല്ലേ, ആടക്ക് എത്തുമ്പോൾ ചാവുന്നു. എങ്ങനെ?
ആട്.
കുളിക്കാൻ പോകുമ്പോൾ തന്നെ ചാവുന്നു. ആടക്ക് കീഞ്ഞങ്ങ് ചാവ്. ആ കുളത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ചാവുന്നു. എന്ത്?
അതെന്ത് കീഞ്ഞ ഓന് കീഞ്ഞ പിന്നെ ചത്താൻ വേണ്ടി പറ്റും.
ആടക്ക് എത്തുന്നു. ഇത് കുളന്ത് ആ കല്ലിനോട് പോകണം. വീടക്ക് എത്തുമ്പോൾ തന്നെ ചാവുന്നു. എങ്ങനെ?
ചിലപ്പോൾ ആടായിട്ടുണ്ടാവും സിമ്മന്റെ കല്യാണം.
എങ്ങനെ?
അറിയാലോ.
ഈ നേരത്തെ ഫ്ലൈറ്റിന് കണ്ട് സാധനം ഇട്ടിന് താഴേക്ക്, അന്നേരം വന്നിട്ട് അവൻ്റെ തലക്ക് വീണില്ലായിരുന്നു.
ആ സാധനം ഇപ്പം ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് നിന്റെ തലക്കിടട്ടി. ഇത് ശരിക്കുള്ള ക്വസ്റ്റ്യൻ വേറല്ലേ? ആനനെ തുറന്നിട്ട് വെച്ച പിന്നെ ജിറാഫല്ലേ വരുന്നത് നെക്സ്റ്റ്.
അത് ഞാനത് ക്ലോസ് ആക്കിയത്, അത് ഞാൻ ക്ലോസ് ആക്കിയത്.
ഇത് നീ ഉണ്ടാക്കിയ ചോദ്യമല്ലേ?
ആ
ഹെലികോപ്റ്റർ.
അടിപൊളി. അതന്നെ ഞാൻ പറഞ്ഞത്, നിന്നെക്കാളും നല്ലത് വാഴ.
നിന്നെക്കാളും നല്ലത് മരവാഴ.
നെക്സ്റ്റ്.
നെക്സ്റ്റ് ഒരു ബസ് നിൽക്കാനുള്ളത് ആദ്യം എന്താക്കേണ്ടത്?
ബസ്സിന്ന് ഡോർ തുറക്കണം. ഡോറില്ല ദിവസം മെല്ലെ കഴിഞ്ഞാൽ മതി.
വളത്ത് ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യേണ്ടത്?
ബസ് നിർത്തണം.
ആദ്യം ബസ് കയറണം.
ഇത് ശരിക്കും നീ തീർത്തതല്ലേ?
എന്ത് ചോദിച്ചത് കാര്യമല്ലേ?
ബസ്സൊക്കെ കയറത്ത് നീ എന്തിനു ബസ്സിന് ഇറങ്ങാൻ പ്ലാൻ ആക്കുന്നു?
അല്ല, ഒരു ബസ് ഇറങ്ങണം ആദ്യം കയറിട്ടാണ്ട് അല്ല ഇറങ്ങാനാ.
ഇന്നത്തെ കുസൃതി ചോദ്യത്തിൽ ഞാൻ ജയിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.